നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് mobile ഫോണിൻ്റെ ക്യാമറക്കകത്ത് ഒരുപാട് സെറ്റിങ്സുകളുണ്ട്, ഒരുപാട് ഫീച്ചറുകളുണ്ട്. പലപ്പോഴും നമുക്ക് Mobile camera നല്ല വില കൊടുത്ത് ക്യാമറ ക്വാളിറ്റിയുള്ള mobile ഫോൺ വാങ്ങുമെങ്കിലും അതിനകത്തുള്ള സെറ്റിങ്സുകൾ പലർക്കും അറിയില്ല, ഫീച്ചറുകൾ അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് ചെറിയ ടിപ്സുകളാണ് പരിശോധിക്കുന്നത്. മറ്റു ഫീച്ചറുകളൊക്കെ നമുക്ക് അടുത്ത video ആയിട്ട് ചെയ്യാം. ക്യാമറക്കകത്തുള്ള മുഴുവൻ ഫീച്ചറും പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ വീഡിയോക്ക് നല്ല ലെങ്ത്ത് കൂടും. അതുകൊണ്ട് രണ്ട് ഫീച്ചർ പരിചയപ്പെടുത്താം. തുടർന്ന് നമുക്ക് മറ്റു വീഡിയോകളിലായിട്ട് മറ്റു ഫീച്ചറുകൾ പരിചയപ്പെടുത്താം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അതിനോട് ഇവിടെ ക്യാമറ ഓപ്പൺ ചെയ്യാം. നമുക്ക് നമ്മുടെ mobile ഫോണിൻ്റെ ക്യാമറയിൽ ഒരു ഫുൾ സ്ക്രീൻ ക്യാമറ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഹാഫായിട്ട് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഫുൾ സ്ക്രീനിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ ക്യാമറയുടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് ഒരു 3 ലൈന് കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ മുകളിൽ ഏറ്റവും അവസാനത്തിൽ കാണാം ഫുൾ എന്നുള്ള ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സ്ക്രീനൊന്ന് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഫോണിനകത്തുള്ള ആ ഒരു സ്ക്രീന് മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ അതേ സ്ഥലത്ത് ആ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്താൽ, ആ 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ settings ഐക്കൺ കാണും. ഈ settings ഭാഗത്തെ ക്ലിക്ക് ചെയ്താൽ അതിനകത്ത് ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് സെറ്റിങ്സുകൾ കാണാൻ സാധിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മിറർ സെൽഫ് എന്നുള്ളൊരു settings ഇവിടെ കാണാൻ സാധിക്കും. അതായത് നമ്മൾ സെൽഫിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ബോർഡുകളോ നെയിം ബോർഡുകളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ടെക്സ്റ്റുകളുണ്ടെങ്കിൽ അത് നമ്മൾ photo എടുക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും. തല തിരിഞ്ഞിട്ടാണത് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഷോപ്പിൻ്റെ മുന്നിൽ നിന്ന് photo എടുക്കുന്ന സമയത്ത് ആ ഷോപ്പിൻ്റെ പേര് തല തിരിഞ്ഞായിരിക്കും കാണാൻ സാധിക്കുക. പലപ്പോഴും നമ്മൾ വിചാരിക്കും എന്താണ് ക്യാമറക്കകത്ത് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിവിടെ മിറർ സെൽഫി എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതങ്ങ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി, ആ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ രണ്ടാമത്തെ settings, നമുക്ക് ഒരു photo എടുക്കുന്ന സമയത്ത് ആ ഫോട്ടോക്കകത്ത് നമ്മുടെ ഡേറ്റും അതുപോലെ തന്നെ ആ ലൊക്കേഷനും കൃത്യമായിട്ട് കിട്ടാൻ, പലപ്പോഴും നമ്മളൊരു photo എടുത്ത് ഒരുപാട് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ആ photo എടുക്കുമ്പം അത് ഏത് ദിവസം എടുത്തതാണ്, ഏത് ലൊക്കേഷനിൽ നിന്ന് എടുത്തതാണെന്നൊക്കെ നമുക്ക് നമ്മുടെ photo എടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് സെറ്റ് ചെയ്ത് തരും. അതേതാണ് settings ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഏറ്റവും മുകളിൽ വാട്ടർ മാർക്ക് എന്ന് കാണും. ഈ വാട്ടർ മാർക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ വാട്ടർ മാർക്ക് എന്ന് മുകളിൽ കാണാം, അതുകൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും താഴെ കാണുന്ന ഭാഗത്ത് ആഡ് വാട്ടർ മാർക്ക് 2 എന്ന് കാണും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫോട്ടോസിന് വേണോ വീഡിയോസിന് വേണോ, ഇനി മൂന്നാമത്തെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ്, അത് രണ്ടിനും വേണോ എന്നുള്ളതാണ്. രണ്ടിനും വേണമെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ലൊക്കേഷൻ ഭാഗത്ത് ടിക്ക് ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത് ഡേറ്റ് ആൻഡ് ടൈം എന്നുള്ള ഭാഗത്തും ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഡിവൈസിൻ്റെ മോഡൽ നമ്മൾ ഏത് ലൊക്കേഷനിലാണ് അതുപോലെ തന്നെ ഏത് ഡേറ്റ് ആണെന്നും കാണാൻ സാധിക്കും. ഇനി ഡിവൈസിൻ്റെ മോഡൽ വേണമെങ്കിലും ഓഫ് ചെയ്ത് കൊടുക്കുക, കാരണം അത് നമുക്ക് അത്യാവശ്യമില്ലാത്തതാണ്. നമുക്ക് സ്ക്രീനിൽ മുകളിൽ കാണാം നമ്മൾ ഓരോന്നും സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നമ്മുടെ ഫോട്ടോക്കകത്ത് ഇതുപോലെ ഡേറ്റും ടൈമും കാണിക്കുന്നത് photo യുടെ അല്ലെങ്കിൽ വീഡിയോയുടെ ഏത് ഭാഗത്താണ് എന്നുള്ളതാണ്. റൈറ്റ് സൈഡിൽ വേണോ, ലെഫ്റ്റ് സൈഡിൽ വേണോ, അതുപോലെ തന്നെ അത് മുകൾ ഭാഗത്ത് വേണോ താഴെ ഭാഗത്ത് വേണോ എന്നുള്ളത് താഴെ കാണുന്ന ഭാഗത്ത് പൊസിഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ടോപ്പ് ലെഫ്റ്റ്, നമുക്ക് ലെഫ്റ്റ് ഇടത് ഭാഗത്ത്, മുകളിൽ ഇടത് ഭാഗത്താണോ വേണ്ടത്, ബോട്ടം ലെഫ്റ്റ് താഴെ ഭാഗത്ത് ലെഫ്റ്റാണോ വേണ്ടത്, സെൻറ്റർ photo ക്ക് മധ്യഭാഗത്താണോ വേണ്ടത്, ടോപ്പ് റൈറ്റ്, ബട്ടൺ റൈറ്റ് ഒക്കെ കാണാൻ സാധിക്കും. ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ photo ഒക്കെ ഇത്തരത്തിൽ ഡേറ്റും ലൊക്കേഷനും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ആ photo എടുക്കുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് എടുത്തതാണ്, ഏത് ദിവസം എടുത്താണ്, ഈ photo എടുത്തിട്ട് എത്ര വർഷമായി എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. വ്യത്യസ്ത video മുഴുവൻ ഫീച്ചറുകളും നമുക്ക് വ്യത്യസ്ത വീഡിയോകളായിട്ട് ചെയ്യാം. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.